എൻ്റെ ഒരു ഫ്രണ്ട് കുമാരി ചേച്ചിക്ക് അനേക വർഷങ്ങളായിട്ടുള്ള വേരിക്കോസ് വെയിനിന്റെ പ്രോബ്ലം ഞാൻ അറിഞ്ഞതും നമ്മുടെ Ipulse ഞാൻ ഒന്ന് റെക്കമെൻഡ് ചെയ്തതും അതേക്കുറിച്ച് ഒന്ന് സ്റ്റഡി ചെയ്തതും ചേച്ചിക്ക് ആ ഒരു result നമുക്ക് വേണ്ടിയിട്ട് ഈ അവസരത്തിൽ ഒന്ന് ഷെയർ ചെയ്യും.
എൻ്റെ പേര് കുമാരി ശശി.
എവിടെയാണ് വീട്?
മൂവാറ്റുപുഴ കിഴക്കേക്കര എന്ന സ്ഥലത്താണ്.
എത്ര വർഷമായിട്ട് ഈ വേരിക്കോസ് വെയിനിന്റെ പ്രോബ്ലം ഉണ്ട്?
പതിനൊന്ന് വർഷമായി ഇത് ഇങ്ങനെ തുടങ്ങിയിട്ട്.
ചേച്ചി എന്ത് പ്രോഡക്റ്റാണ് കഴിച്ചത്?
Ipulse എന്ന് പറഞ്ഞ ഇത് കഴിച്ചത്.
അതിനുശേഷമുള്ള ഒരു result ഒന്ന് പറയാമോ ചേച്ചി?
ഇത് പൊട്ടി ഒലിച്ചു ഇരിക്കുമായിരുന്നു. നല്ല കറുത്ത ഒക്കെ ആയിരുന്നു ഇരുന്നത്. അതൊക്കെ ഇപ്പം മാറി നല്ലൊരു കാണാനൊരു നല്ല ഇതുമായിട്ട് വന്നു. തൊലിക്കൊക്കെ കളറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല ഇതാണ്. ഞാൻ ഏഴ് ബോട്ടിൽ ഇത് കഴിച്ചു.
ചേച്ചി ആ കാല് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഇതുപോലെ അനേകമായിരം ആളുകൾ ഈ വെരിക്കോസ് വെയിനിന്റെ പ്രോബ്ലം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഇതൊരു പ്രയോജനമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് തയ്യാറായത്. ഇൻഡസ് വിവ ഹെൽത്ത് സയൻസ് എന്ന കമ്പനിയുടെ പേരിലും Ipulse എന്ന പ്രോഡക്റ്റിന്റെ പേരിലും കുമാരി ചേച്ചി ഇത് കഴിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് എല്ലാത്തിന്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ.